സ്വപ്നത്തിൽ എന്തോ കണ്ട് പേടിച്ചാണ് ഉസ്മാനിയ ഖലീഫയായിരുന്ന സുൽത്താൻ സുലൈമാനുൽ ഖാനൂനി ആ രാത്രി പൊടുന്നനെ ഉറക്കിൽ നിന്നുണർന്നത്. ഉടൻ തന്നെ റൂമിന് പുറത്ത് കാവലിരിക്കുന്ന പാറാവുകാരനെ വിളിച്ച് യാത്രയ്ക്കൊരുങ്ങാനും പെട്ടെന്ന് തന്നെ കുതിരയെ തയ്യാറാക്കി നിർത്താനും കൽപ്പിച്ചു. വേഷപ്രച്ഛന്നനായി സഞ്ചരിച്ച് പ്രജകളുടെ ക്ഷേമാൈശ്വര്യങ്ങളും പ്രയാസങ്ങളുമെല്ലാം നേരിട്ട് കണ്ടറിഞ്ഞ് വേണ്ടുന്ന പരിഹാരം ചെയ്യൽ അദ്ദേഹത്തിന്റെ ശീലമായിരുന്നു. നേരം വെളുക്കുന്നതേയുള്ളൂ. സുൽത്താനും കൂടെ സഹയാത്രികനായി ഒരു പാറാവുകാരനും മാത്രം. അവർ തെരുവിലെത്തി. അപ്പോഴുണ്ട് മാർക്കറ്റിന്റെ ഓരത്ത് ഒരു മനുഷ്യജഡം. കാണുന്നവരൊക്കെ പുച്ഛഭാവത്തിൽ നടന്നകലുന്നു. എന്തൊരു കാഴ്ചയാണിത് റബ്ബേ! സുൽത്താൻ നെടുവീർപ്പിട്ടു. ഉടൻ തന്നെ അവിടെയുള്ള ഒരുത്തനോട് സുൽത്താൻ ചോദിച്ചു, സുഹൃത്തേ, ഇതാരുടെ മയ്യിത്താണ്? ഇവൻ ഈ നാട്ടിലെ കുപ്രസിദ്ധനാണ്. മുഴുകുടിയനും വേശ്യാലയത്തിൽ നിത്യസന്ദർശകനുമായ ദുഷിച്ചവനാണവൻ. ഭാര്യ മാത്രമേ അവനുള്ളൂ. കുടുംബമോ മക്കളോ ഇല്ലാത്ത ഹതഭാഗ്യനാണ്. അതാണ് ഈ മയ്യത്തിനെ ഒരാളും തിരിഞ്ഞു നോക്കാത്തത്. സുൽത്താന് ദേഷ്യം പിടിച്ചു. ആരായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട മനുഷ്യനല്ലേ? സുൽത്താൻ സുലൈമാൻ ഉടൻ തന്നെ ആ മയ്യത്തും ചുമന്ന് അന്വേഷിച്ചന്വേഷിച്ച് മയ്യത്തിന്റെ വീട്ടിലെത്തി. അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ പ്രിയതമന്റെ ചേതനയറ്റ ശരീരം കണ്ട മാത്രയിൽ ആ സ്ത്രീ പൊട്ടിക്കരയാൻ തുടങ്ങി. മുന്നിൽ നിൽക്കുന്നത് രാജ്യം ഭരിക്കുന്ന ഖലീഫയാണെന്നും അറിയുന്നില്ലല്ലോ. നീ എന്തിനാ പെണ്ണെ കരയുന്നേ? നിന്റെ ഈ ഭർത്താവ് സമീപിക്കാത്ത വേശ്യയോ കുടിക്കാത്ത കള്ളോ ഈ നാട്ടിലുണ്ടോ? സുൽത്താൻ ചോദിച്ചു. അവിടെ കൂടിയവരെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ മറുപടി പറഞ്ഞു, എന്റെ ഭർത്താവ് ഭൗതിക പരിത്യാഗിയും ആരാധനകൾ അധികരിപ്പിക്കുന്നവനുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള അതിയായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം കയ്യിലുള്ള പണം കൊണ്ട് അങ്ങാടിയിൽ നിന്ന് കള്ള് വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരും. എന്നിട്ട് ആ കുപ്പിയെല്ലാം ഇവിടെയുള്ള കുഴിയിലേക്ക് എറിഞ്ഞുടച്ചിട്ട് എൻ്റെ ഭർത്താവ് പറയും, അൽഹംദുലില്ലാ, അള്ളാഹ്, മുസ്ലിം യുവാക്കളിൽ ഈ കള്ള് കാരണമായി ഉണ്ടാകുമായിരുന്ന ദോഷങ്ങൾ അല്പമെങ്കിലും എനിക്കില്ലാതാക്കാൻ സാധിച്ചല്ലോ. തെരുവിൽ വ്യഭിചാരം തൊഴിലാക്കിയ വേശ്യകളുടെ അടുത്തേക്കും അദ്ദേഹം പോവാറുണ്ടായിരുന്നു. ഇന്നാരുമായും വ്യഭിചരിക്കാതെ വീട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്ന നിബന്ധന അവരുടെ മുമ്പിൽ വെച്ച് അവർക്കൊരു ദിവസത്തേക്കുള്ള കൂലി അദ്ദേഹം കൊടുക്കുമായിരുന്നു. എന്നിട്ട് പറയും, അൽഹംദുലില്ലാ, ഈ സ്ത്രീയുടെയും ഇവരെ സമീപിക്കുന്നവരുടെയും തെറ്റ് ഇന്ന് ഇന്നെങ്കിലും എനിക്ക് ഇല്ലാതാക്കാനായല്ലോ അള്ളാഹ്. സത്യാവസ്ഥ എനിക്ക് അറിയാമായിരുന്നെങ്കിലും ഈ പ്രവൃത്തിയിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കാൻ ഞാൻ ആവുന്നതും ശ്രമിച്ചിരുന്നു. അവസാനം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ജനങ്ങളെല്ലാം നിങ്ങളുടെ ബാഹ്യപ്രവൃത്തി കണ്ട് വിലയിരുത്തുന്നുണ്ട്. നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ കുളിപ്പിക്കാനോ നിസ്കരിക്കാനോ മറമാടാനോ ഒരാൾ പോലും തുനിയില്ല. ഈ വാക്കുകേട്ട് അദ്ദേഹം പൊട്ടിച്ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, മോളെ, എൻ്റെ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്നത് സുൽത്താൻ സുലൈമാനും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും എല്ലാ ആലിമീങ്ങളും ഈ രാജ്യത്തെ എല്ലാ മുസ്ലിമീങ്ങളുമായിരിക്കും. ഈ വിവരണം കേട്ട് സുൽത്താൻ പൊട്ടിക്കരഞ്ഞു. വല്ലാഹി, ഞാൻ സുൽത്താൻ സുലൈമാനാണ്. ഇദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അള്ളാഹു തആലയാണ് സത്യം. ഞാൻ ഈ മയ്യത്തിനെ കുളിപ്പിക്കുന്നതും മറമാടുന്നതും. ഉടൻ തന്നെ സുൽത്താൻ തന്റെ ആർമിയോടും എല്ലാ പ്രജകളോടും നിസ്കാരത്തിൽ പങ്കെടുക്കാൻ കൽപ്പിച്ചു. ഉസ്മാനിയ ഖലീഫമാരെ മാത്രം മറവു ചെയ്യുന്ന ഖബറുസ്ഥാനിൽ ആ മയ്യത്തിനെ മറമാടാനും ഉത്തരവിട്ടു. ചരിത്രം പറയുന്നു, തുർക്കിയിൽ അന്നേ വരെ നടന്നതിൽ ഏറ്റവും വലിയ ജനാസാ നിസ്കാരം ആ വ്യക്തിയുടേതായിരുന്നത്രേ.
ബാഹ്യപ്രവർത്തനം കണ്ട് നാം ആരെയും വിലയിരുത്തരുതേ. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. Thank.